ഹായ്, എല്ലാവർക്കും എൻ്റെ കുക്കിംഗ് ചാനൽ Anuradha Jalesh-ലേക്ക് സ്വാഗതം. ഞാൻ കുറേ നാളായി ഒരു കുക്കിംഗ് വീഡിയോ ഇട്ടിട്ട്. ഞാൻ രണ്ടും ഇടാറുണ്ട്, വ്ളോഗും ഇടാറുണ്ട്, കുക്കിങ്ങും ഇടാറുണ്ട്. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആകട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ നമുക്ക് കണ്ടാലോ? Pav Bhaji നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് പാവ്. ഞാൻ പാവ് വാങ്ങിച്ചു വെച്ചിരിക്കുവാണിത്. പിന്നെ 2 ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനും കുക്കറിലോട്ടിട്ട് 3 വിസിൽ വരുത്തണം. 3 വിസിൽ വരുത്തുന്നത് നല്ല പോലെ മാഷ് ചെയ്തെടുക്കണ്ടേ, അതുകൊണ്ടാണ് 3 വിസിൽ 4 വിസിലൊക്കെ വേണ്ടി വരുന്നത്. അത് കഴിഞ്ഞിട്ട് കുക്കർ തണുത്ത ശേഷം ഉരുളക്കിഴങ്ങെടുത്ത് തണുക്കാൻ വെച്ചിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് ഇതുണ്ട്, Pav Bhaji ഉണ്ടാക്കുന്നതിന് മുമ്പേ വീട്ടിലെ പാവ് ഭാജിയുടെ മസാല വാങ്ങിച്ച് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇന്നെനിക്ക് വെജിറ്റബിളൊന്നും ഇന്നിവിടെ ഇല്ല. ഫ്രിഡ്ജ് നോക്കിയപ്പോൾ മോൾക്ക് പാവ് വേണമെന്നും പറഞ്ഞു, Pav Bhaji. അപ്പോൾ എനിക്കുള്ളതിപ്പോൾ ബീൻസേ ഉള്ളൂ. ബീൻസും പിന്നെ സവാളയും തക്കാളിയും ഗാർലിക്കും വേണം. പിന്നെ ഈ പാത്രത്തിൽ വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റീമർ എടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് വെജിറ്റബിൾ എല്ലാം കൂടെ ഇതിനകത്ത് ഇടുക. 5 മിനിറ്റ് നേരം മാത്രമേ കുക്ക് ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ കളർ നഷ്ടപ്പെടും. ഇതിൻ്റെ കൂടെ കോളിഫ്ലവറും ക്യാരറ്റും ഒക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റ് കിട്ടും. ഗ്രീൻ പീസും ഒക്കെ ഇടാം. പിന്നെ 5 മിനിറ്റിന് ശേഷം നമ്മളിത് ഉടനെ തുറന്ന് വെക്കുക. തുറന്ന് വെച്ച ശേഷമേ, ഇപ്പോൾ കുക്കായിട്ടുണ്ടായിരുന്നു, കുക്കായി കാണും. ഞാൻ 5 മിനിറ്റ് വെച്ചിട്ടുണ്ട്. സ്റ്റൗ ഓൺ ചെയ്തു, പാൻ വെച്ചു. ഇത് വെജിറ്റബിൾ ഓയിലാണ്. കുറച്ച് വെജിറ്റബിൾ ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു. വെജിറ്റബിൾ ഓയിലാണ് നല്ലത്, കോക്കനട്ട് ഓയിൽ ഇതിന് കൊള്ളില്ല. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായ ശേഷം മാത്രമേ നമ്മൾ എന്തെങ്കിലും ഇടാൻ പാടുള്ളൂ. കടുകൊന്നും മറക്കണ്ട. കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി അങ്ങോട്ട് ഇടുക. ചെറുതായിട്ടൊന്ന് വെളുത്തുള്ളിയുടെ കളറ് മാറുന്ന ഉടനെ തന്നെ നമ്മൾക്ക് അടുത്ത സവാള ചെറുതായിട്ട് വേണം കട്ട് ചെയ്ത് വെക്കാൻ. അപ്പോൾ ആ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ച സവാളയും പച്ചമുളക് ഉണ്ടെങ്കിൽ അതും കൂടി ഈ സമയത്ത് ഇതിൻ്റെ കൂടെ ഇടാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കണം. എന്നിട്ട് അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കേണ്ട, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ട് എടുക്കുക. സ്റ്റൗ സിമ്മി വെക്കുക. എന്നിട്ട് ഈ സമയം കൊണ്ട് നമ്മൾക്ക് ബാക്കിയുള്ള വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് ഇനി നമ്മൾക്ക് എന്താണ്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി. അപ്പോൾ ഈ സമയം നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ടൊമാറ്റോ ഇങ്ങോട്ട് ഇടുക. ടൊമാറ്റോ ഇട്ടിട്ട് രണ്ടും കൂടെ നല്ലപോലെ ഇളക്കുക. 1 ടേബിൾ സ്പൂൺ ഫുള്ള് Pav Bhaji masala ഇട്ടു. പറഞ്ഞിരുന്നല്ലോ, ഇതാണ് നേരത്തെ കാണിച്ചിരുന്നു Pav Bhaji masala. എന്നിട്ട് കുറച്ച് സോൾട്ടും കൂടി ഇടുക. 1 ടേബിൾ സ്പൂൺ സോൾട്ടും കൂടി. കുറച്ച് സോൾട്ട് ഇടുക. എടുക്കുന്ന വെജിറ്റബിൾസിനനുസരിച്ചാണ് സോൾട്ട്. ഞാനിപ്പം ഇതിന് ഹാഫ് ടീസ്പൂൺ ഇട്ടു.
ഇനി നമ്മൾക്ക് അതിൻ്റെ കാശ്മീരി ചില്ലിയാണ്. ഞാനത് കാരണം 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഗ്രീൻ ചില്ലി ഇട്ടിട്ടില്ലല്ലോ. എന്നിട്ട് അതിന് ശേഷം നമ്മുടെ വെജിറ്റബിൾ എല്ലാം കൂടെ ഇടുക. എനിക്കിപ്പോൾ ഗ്രീൻ ബീൻസ് മാത്രമേ ഉള്ളൂ. അപ്പം ഈ സമയത്ത് എല്ലാ വെജിറ്റബിളും ഇടണം. ബീൻസും കോളിഫ്ലവറും പിന്നെ ക്യാരറ്റും ഗ്രീൻ പീസ് എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇട്ട് കഴിഞ്ഞാൽ മാഷ് ചെയ്ത പൊട്ടറ്റോ നല്ലപോലെ മാഷ് ചെയ്യണം. അതും കൂടി അങ്ങോട്ടിടുക. ഇപ്പം എൻ്റെ മോൾക്ക് കുറച്ച് ഗ്രേവിയുള്ള ബാജിയാണ് ഇഷ്ടം. അത് കാരണം ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. ഇപ്പം ഡ്രൈ സബ്ജിയാണ് വേണ്ടിയതെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിക്കണ്ട. കുറച്ച് നേരം സിമ്മിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇതെല്ലാം കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെച്ചാൽ എളുപ്പം ആയിക്കോളും. അതിന് ശേഷം കുറച്ച് ബട്ടറില്ലേ, ബട്ടർ കട്ട് ചെയ്ത് അങ്ങോട്ടിടണം. എന്നിട്ട് ആ ബട്ടർ അലിയുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ തനിയെ അത് മിക്സ് ആയിക്കോളും. എന്നിട്ട് കൂടുതൽ ഗ്രേവി വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ വെള്ളം ഒഴിക്കാം. അതല്ല ഒട്ടും ഗ്രേവി വേണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളം ഒഴിക്കേണ്ട. അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ് അതൊക്കെ ചെയ്യുന്നത്. പിന്നെ മല്ലിയില, നമ്മുടെ മല്ലിയിലയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. മല്ലിയില ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്താൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെയാണ്. അപ്പം കൂടുതൽ മല്ലിയില ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ മല്ലിയില കട്ട് ചെയ്തിട്ട് ഇടാം. എന്നിട്ട് ഇനി നമ്മുടെ ഇത് പാവ് ഭാജിയുടെ ബാജി റെഡിയായി. നമ്മൾക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇനി നമ്മൾക്ക് പാവ് ചൂടാക്കണമല്ലോ. ചിലർക്ക് ഇങ്ങനെ തന്നെ കഴിക്കുന്നതാണ് ഇഷ്ടം, ചിലർക്ക് ബട്ടർ തേക്കണം. 4 സൈഡിലും ബട്ടർ തേച്ച് സ്റ്റവിൽ ചൂടാക്കണം. അത് പല വിധത്തിൽ ചൂടാക്കാം. ഇങ്ങനെ ഫുള്ളായിട്ട് എടുത്തും ചൂടാക്കാം. ചിലർക്കാണെങ്കിൽ ഇതിങ്ങനെ കട്ട് ചെയ്ത് ഒരു പാവ്, ഇതിൻ്റെ പേര് പാവെന്നാണല്ലോ, ഒരു പാവ് നടുക്കൂടെ മുറിച്ചിട്ടും അതിൽ ബട്ടർ തേച്ച് നല്ലപോലെ എല്ലാ സൈഡും തവയിൽ വെച്ച് ചൂടാക്കണം. അപ്പോഴാണ് അതിൻ്റെ ആ റിയലായിട്ടുള്ള ടേസ്റ്റ് വരുന്നത്. എല്ലാം അതിൻ്റെ എത്ര സൈഡുണ്ടോ അത്രയും സൈഡ് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് നല്ലപോലെ ചൂടാക്കണം. ഞാൻ പറഞ്ഞല്ലോ, ചിലർക്കിങ്ങനെ ഒരു പാവ് നടുവേ കട്ട് ചെയ്തിട്ട് അത് അങ്ങനെ ചൂടാക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പാവും ബാജിയും റെഡിയായി. നമ്മൾക്കിനി കഴിക്കാം. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ് ചെയ്യണം, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you, by.